നമ്മളിപ്പോൾ ഉള്ളത് ബാൽപാക്രം നാഷണൽ പാർക്കിനടുത്തുള്ള ഫോറസ്റ്റ് ഇൻസ്പെക്ഷൻ ബംഗ്ലാവ് അല്ലെങ്കിൽ I ബിയിലാണുള്ളത്. ഇതായിരുന്നു നമ്മുടെ ഇന്നത്തേക്ക് നല്ല അടിപൊളി റൂമാണ് പുള്ളി തന്നത്. നാഷണൽ പാർക്കിൽ ഇപ്പൊ അധികം ആരും വരുന്നില്ല. അതുകൊണ്ട് ഇപ്പൊ ഇവിടെ ആൾക്കാർ വളരെ കുറവാണ് വരുന്നത്. അപ്പം നമ്മുടെ അടുത്ത് പറഞ്ഞത്, പുള്ളി പറഞ്ഞത് നിങ്ങൾക്ക് വേണമെങ്കിൽ നാഷണൽ പാർക്കിൽ പോകാം, പക്ഷേ കുറച്ച് റിസ്ക് എടുത്ത് പോകേണ്ടി വരുമെന്നാണ് പുള്ളി പറഞ്ഞത്. അപ്പോൾ വണ്ടികൾ അധികമൊന്നും ഇല്ല. അപ്പോൾ നമുക്ക് എന്തായാലും ബുദ്ധിമുട്ടാവും അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ. വണ്ടിയൊക്കെ പാക്ക് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ട്?
കാണിച്ചു നമ്മുടെ പ്രേതാലയം എന്ന് പറഞ്ഞാൽ സംഭവം സൂപ്പർ സെറ്റപ്പാണ്.
ആ കാണിച്ചു.
കാടിന്റെ നടുവിലുള്ള
പഴയ മലയാള സിനിമയ്ക്കകത്തൊക്കെ ഈ കാടിന് നടുക്കൊരു ബംഗ്ലാവും അതിനകത്ത് കുറേ ആൾക്കാർ താമസിക്കാൻ വരുന്നു, അവരെ പ്രേതം പിടിക്കുന്നു, അങ്ങനത്തെ സെറ്റപ്പില്ലേ. ശരിക്കും കാട് തന്നെ, ഒന്നുമില്ല. എവിടെയെങ്കിലും ഒരു മനുഷ്യ കുഞ്ഞു പോലും ഇല്ല അടുത്തെങ്ങും. അപ്പൊ ഇതിനകത്ത് ആകെ താമസിക്കാൻ ഞങ്ങൾ മാത്രം. ഇല്ലടാ കണ്ണു, രാത്രി പ്രേതം വന്നോടാ.
നമ്മൾ മാത്രം ആറേഴ് മുറിയുള്ളൊരു ബംഗ്ലാവ്.
എന്നിട്ട് പറ്റിയില്ലയോ? ആഞ്ഞോ?
എന്താടാ?
ആ അമ്മയെ കണ്ട് പേടിച്ചോടിപ്പോയില്ലയോ? അടങ്ങിരടി പെണ്ണേ. രണ്ട് മൂന്ന് പ്ലേസ് കവർ ചെയ്യണം എന്നുള്ള ലക്ഷ്യത്തോടുകൂടിയാണ് നമ്മൾ രാവിലെ ഇറങ്ങിയത്. പക്ഷേ ആ റോഡ് കണ്ടപ്പോൾ തന്നെ പകുതി പ്ലാനിങ് തെറ്റി. ഇന്നലെ നമുക്ക് അവസാനമായപ്പോഴത്തേക്കായിരുന്നു റോഡ് മോശമായിട്ട് വന്നിരുന്നത്. പക്ഷേ ഇവിടുന്ന് അങ്ങോട്ട് കുറേ ദൂരം ഇനി റോഡ് മോശമാണെന്നാണ് പറഞ്ഞത്. കാരണം ഈ റോഡ് പോകുന്നത് നമ്മൾ Bangladesh ബോർഡറിന് പാരലായിട്ട് പോകുന്ന റോഡാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ബോർഡർ മേഖലയിലേക്കുള്ള റോഡ് നിർമ്മാണമൊക്കെ തന്നെ ഗവൺമെൻറ് വളരെയധികം ഊന്നൽ നൽകുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ റോഡ് എന്തായാലും വളരെ മോശമാണെന്ന് ഉറപ്പായി.
അതെ, അപ്പോൾ ഇന്നത്തെ നമ്മളുടെ സമയവും നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് എത്തു എത്തുന്ന കാര്യമൊക്കെ ഭയങ്കര ഡൗട്ടായിട്ടിരിക്കുകയാണ്. അത് മാത്രമല്ല, നമ്മൾ അത്രയും ദൂരമുള്ളതുകൊണ്ട് നമ്മൾ അതിരാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. തന്നെ നിങ്ങൾക്ക് കാണാം, ജസ്റ്റ് സൂര്യൻ ഉദിച്ചിങ്ങനെ അങ്ങോട്ട് വരുന്നതേ ഉള്ളൂ. തണുപ്പുണ്ടോയെന്ന് ചോദിച്ചാൽ തണുപ്പൊന്നുമില്ല. എൻ്റെ ഇതൊക്കെ കൺസ്ട്രക്ഷൻ്റെ ഭാഗമാണ്. കഴിഞ്ഞ മഴയത്തൊലിച്ചു പോയതാണ് ഇത് ഫുള്ള്. ഇവിടെ ഒരു പാലമൊക്കെ ഉണ്ടായിരുന്നു, ഫുള്ള് വൈപ്പ് ഔട്ടായി പോയി ഈ സ്ഥലം. അപ്പോൾ ദേണ്ട ആ പാലമാണ്, അതൊന്നും ഇപ്പോൾ വർക്കിംഗ് അല്ല. അപ്പം എന്തോ ഭാഗ്യത്തിന് ഇപ്പോൾ വെള്ളക്കുറവുള്ളതുകൊണ്ട് നമുക്ക് ക്രോസ് ചെയ്യേണ്ട.
Meghalaya എന്ന് പറയുന്നത് എപ്പോഴും മഴയൊക്കെ പെയ്ത് ആൾമോസ്റ്റ് എല്ലാ സമയവും നല്ല മഴ കിട്ടുന്ന സ്ഥലമാണ്.
അതെ, ഇതിന് പാരലായിട്ട് താഴെയുള്ള സ്ഥലത്താണ് ഫെറി ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്.
അപ്പോൾ ആ സമയത്ത്
ഇത് എന്ന് വെച്ചാൽ ഇപ്പം ജസ്റ്റ് ഒന്ന് ബണ്ട് കെട്ടി അവർ അഡ്ജസ്റ്റ് ചെയ്ത് കയറ്റിയിട്ടേ ഉള്ളൂ.
മഴ പെയ്യുമ്പോഴത്തേക്ക് ഇതുവഴി വരുന്നത് ചടങ്ങായിരിക്കും, നമുക്ക് വരാൻ പറ്റത്തില്ല.
ആ പറ്റത്തില്ല, അപ്പം ചടങ്ങെന്നല്ല, വരാൻ ക്രോസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ദേ ഇവിടെ ഒരു കൊച്ചു ഗ്രാമമുണ്ട്. ഇവിടെ എന്തൊക്കെയോ കുറേ ചെക്ക് പോയിൻറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. നമുക്കൊന്ന് റിഫ്രഷ് ആവാനുള്ള കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം വേണ്ടുന്ന കാര്യമൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇറങ്ങിയിരിക്കുന്നത് റൂമിൽ നിന്ന്.
ഇവിടെ അങ്ങനൊന്നൊരു സംഭവമില്ല. നമ്മൾ റോഡ് സൈഡിലങ്ങും ഒരു ഹോട്ടൽ പോലും ഇല്ലാത്ത സ്ഥലങ്ങൾ, ഒരു ഫെസിലിറ്റീസ് ഒന്നുമില്ല.
അങ്ങനത്തെ ഒരു ചായക്കടയോ ഒന്നുമില്ല ഇവിടെ. ഇവിടെ എല്ലാവരും അപ്പനെ അപ്പനെ കാര്യങ്ങളാണ്. അപ്പോൾ ഇതെല്ലാം കൂടുതൽ ഈ തകര ഷീറ്റ് അടിച്ചിട്ടേക്കുന്നവരെല്ലാം ഈ റോഡ് പണി കൺസ്ട്രക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ വന്ന് താമസിക്കുന്നവരാണ്. കണ്ടോ, ഇവിടെ അങ്ങ് ഒരു ഷോപ്പ് പോലും ഇല്ല.
നമ്മൾ ഏകദേശം പന്ത്രണ്ട് ദിവസത്തോളമാണ് meghalaya കവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ അതുകൊണ്ടൊന്നും meghalaya ഒന്നും കവർ ചെയ്ത് തീരത്തില്ല. meghalaya യിൽ ഒരുപാട് സ്ഥലങ്ങൾ കവർ ചെയ്യാൻ കിടപ്പുണ്ട്. നമ്മളിപ്പോൾ വന്നിരിക്കുന്ന ഒരു വിൻ്റർ ആ ഒരു സമ്മർ സീസണാണ്. പക്ഷേ ആ ഒരു സമയത്തെ meghalaya യുടെ ഒരു രൂപവും നമ്മുടെ മഴക്കാലത്തെ ആ ഒരു രൂപവും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. കാരണം അത് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, നമ്മുടെ നാട്ടിലെ നദികൾ പോലൊക്കെ തന്നെ ആൾമോസ്റ്റ് വറ്റി വറ്റി വരണ്ട് കിടക്കുകയാണ്. പക്ഷേ മഴ പെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ഭാവം മാറും, രൂപം മാറുകയൊക്കെ ചെയ്യും. അപ്പോഴാണ് നമ്മുടെ meghalaya യിലെ വെള്ളച്ചാട്ടങ്ങൾ ആക്റ്റീവ് ആവുന്നത്.
ഈ meghalaya യുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ റോഡ് ട്രിപ്പിന് വരുന്നവർ എപ്പോഴും സമ്മർ അല്ലെങ്കിൽ വിൻ്റർ സീസണിൽ മാത്രം ചൂസ് ചെയ്ത് വരിക. ആ ഒരു ടൈം മാത്രമേ നമ്മൾ ഓപ്റ്റ് ചെയ്യാവൂ, പ്രത്യേകിച്ച് ടൂ വീലേഴ്സ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ കണ്ട വഴികളൊക്കെ റീകൺസ്ട്രക്ഷൻ്റെ ഭാഗമായിട്ടാണ് ഈ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നത്. ഇവിടെയൊക്കെ നല്ല വഴി ഉണ്ടായിരുന്നായിരുന്നു, അടിപൊളി സൂപ്പർ റോഡൊക്കെ ഉണ്ടായിരുന്നേ.
പക്ഷേ വേറൊരു കാര്യമുണ്ട്, നമ്മൾ ഈ roadtrip പ്ലാൻ ചെയ്തിരിക്കുന്നതിന് meghalaya യുടെ ഇൻ ആൻഡ് ഔട്ട് കംപ്ലീറ്റ് ആയിട്ടൊന്ന് കവർ ചെയ്യണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. പക്ഷേ മറ്റേ ടൂറിസ്റ്റുകൾ, മൺസൂൺ സീസണിൽ വരുന്ന ടൂറിസ്റ്റുകൾ അവർ ആ ആ സ്പോട്ടുകൾ മാത്രമായിട്ടാണ് ചൂസ് ചെയ്ത് വരുന്നത്.
ഓക്കെ
ആ വെള്ളച്ചാട്ടങ്ങൾ മാത്രം കാണാൻ വരുന്നവർ. കാരണം ആ സമയത്ത് ഇതൊന്നും ഓപ്പൺ ആയിരിക്കത്തില്ല, ഈ റൂട്ടുകളൊക്കെ തന്നെ ക്ലോസ്ഡ് ആയിരിക്കും.
ഓക്കെ
ഇങ്ങോട്ട് മേജറായിട്ടുള്ള waterfalls ഒന്നുമില്ല. ആ നമ്മുടെ Warichora തന്നെ ആൾമോസ്റ്റ് ക്ലോസ്ഡ് ആവും ആ സമയത്തൊക്കെ.
അതെ, നമ്മൾ ഞാൻ പറഞ്ഞത് റോഡ് ട്രിപ്പിന് വരുന്നവരുടെ കാര്യമാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സഹായിക്കാൻ പോലും ഒരാളുണ്ടാവുന്ന ടൈമല്ല. ഇവിടുന്ന് ഇവരൊക്കെ പലായനം ചെയ്തവർക്ക് ക്യാമ്പുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇവരെല്ലാം അവിടത്തേക്ക് ഷിഫ്റ്റ് ചെയ്യും. അപ്പോൾ നമ്മൾ വന്ന് പെട്ട് കഴിഞ്ഞാൽ അവിടേക്ക് കയറ്റി വിടത്തില്ല എന്ന് പറയാൻ പോലും ഒരാളില്ല. അപ്പോൾ നമ്മൾ അതൊക്കെ ശ്രദ്ധിച്ച് വേണം വരാനായിട്ട്. ഞങ്ങൾക്ക് ഒരുപാട് വട്ടം വഴി തെറ്റി. ഗൂഗിൾ മാപ്പിൽ പല വഴിയാണ് കാണിക്കുന്നത്. കാരണം പല വഴിയും ഇപ്പോൾ ആക്റ്റീവല്ല.
നമ്മളിപ്പം മഹേഷ് കോള എന്ന് പറഞ്ഞ സ്ഥലത്തോടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് നേരെ പോയി കഴിഞ്ഞാൽ നമുക്കൊരു ഷോർട്ട് കട്ട് വഴി നമുക്ക് നമുക്ക് കയറാൻ പറ്റുമായിരുന്നു. പക്ഷേ ആ റോഡ് കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിൽ കംപ്ലീറ്റ് ആയിട്ട് പോയി. അതുകൊണ്ട് നമുക്കിനി Bangladesh ബോർഡർ റോഡിൽ കൂടി മാത്രമേ പോകാൻ പറ്റത്തുള്ളൂ എന്നാണ് നമ്മുടെ ഇവിടുത്തെ ഗ്രാമവാസികൾ പറയുന്നത്. അപ്പോൾ Mahesh Khola to Mawsynram road completely ഡാമേജ്ഡാണ്. നമ്മൾ ടൂ വീലർ കൊണ്ട് അതുവഴി പോകുന്നത് നോക്കിയേ വേണ്ട. അപ്പോൾ നമുക്കിനി ആകെ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ ബോർഡർ റോഡ് പിടിക്കുക എന്നുള്ളതാണ്.
ബോർഡർ വഴി പോകുന്നതാണ്.
ഓ, ഒരു രക്ഷയില്ലാത്ത റോഡ് കേസ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും റോഡില്ല. നമ്മൾ Warichora പോയ പോലത്തെ റോഡുകൾ. അപ്പോൾ അവർ പറഞ്ഞു നമ്മൾ മഹേഷ്പൂർ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ടാണ്. അപ്പോൾ അവർ പറഞ്ഞു ബോർഡർ റോഡിൽ കൂടി പോകാൻ പറഞ്ഞു. അത് തരക്കേടില്ലാത്ത റോഡ്. പക്ഷേ വന്നു കയറിയത് Bangladesh ബോർഡർ. ഇത്രയും പ്രതീക്ഷിച്ചില്ല Bangladesh ബോർഡർ ക്രോസ് ചെയ്യാൻ പറ്റുമെന്ന്.
അപ്പൊ ദേ ഈ വേലി കെട്ടിയിട്ടിരിക്കുന്നത് അത് ഇപ്പുറം ഇന്ത്യ അപ്പുറം Bangladesh ആണ്. അപ്പൊ ഇത് ബോർഡർ റോഡാണ് ഇത്. അപ്പൊ ഈ ഗേറ്റ് ആണ്, ഈ ഗേറ്റിനപ്പുറം Bangladesh ആണ്, ഇത് ഇന്ത്യയാണ്. ഭയങ്കര കാ
നമുക്കത് ക്രോസ് ചെയ്തിട്ട് വേണം തിരിച്ച് ഇന്ത്യ കയറാൻ.
അതാ നമ്മൾ തിരിച്ച് വീണ്ടും എവിടുന്നോ ഇതേ തിരിച്ച് നമ്മൾ എൻ്റർ ചെയ്യും. ആ കാണുന്നത് Bangladesh ആണ്. നമ്മളുടെ ആസാം പോലെ ഉണ്ട് അല്ലേ?
നമ്മുടെ ബി എസ് എഫ് ആണ് ഇവിടെ എല്ലാം ഗാർഡ് ചെയ്യുന്നത്. പാകിസ്ഥാൻ ബോർഡർ പോലെ തന്നെ ബി എസ് എഫിൻ്റെ ചുമതലയാണ് Bangladesh അതിർത്തിയുടെയും പരിപാലനം. അപ്പോൾ ഇവിടെ എല്ലാം വേലികൾ കെട്ടിക്കൊണ്ട് വരുന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും സ്വാഭാവികമായിട്ട് ഇവിടെയുള്ള ഈ വീഡിയോ കാണുന്നവർക്കൊരു സംശയം ഉണ്ടാകും, എന്തുകൊണ്ടാണ് ഇങ്ങനെ നമുക്ക് മുറിച്ച് കടക്കേണ്ടി വരുന്നതെന്ന്. അത് രസകരമായിട്ടുള്ള കഥയാണ്, സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള കഥയാണ്. നമ്മുടെ കേരളത്തിനകത്ത് മാഹി എന്ന് പറയുന്ന ഒരു കേന്ദ്രഭരണ പ്രദേശം ഉള്ളതുപോലെ തന്നെ അതുപോലെ തന്നെ ഒരു സംഭവമാണിത്. അതിനെ നമ്മൾ എൻക്ലേവ്സ് എന്നാണ് വിളിക്കുക.
ഞാൻ രാത്രി വരാൻ എന്ത് കാര്യമായെന്നറിയാവോ?
അതായത് പണ്ട് ഈ ഭാഗങ്ങളൊക്കെ തന്നെ ഭരിച്ചിരുന്ന ഇവിടുത്തെ നാട്ടുരാജാക്കന്മാരാണ്. ഇവർ രാജാക്കന്മാരെ അങ്ങോട്ടും ഇങ്ങോട്ടും ചൂത് കളിക്കും.
ഒന്നും ഇല്ല മോളെ, വെയിലടി
ചൂത് കളിക്കുമ്പം ഗ്രാമങ്ങളെയാണ് അവർ പണയം വയ്ക്കുന്നത്. അപ്പം ഇന്ത്യക്കാർ രാജാക്കന്മാരെല്ലാം ഈ ചൂതുകളി വിദഗ്ധരായതുകൊണ്ട് അന്നത്തെ ബംഗ്ലാദേശിൻ്റെ ഭാഗമായിട്ടുള്ള കുറേയധികം ഗ്രാമങ്ങൾ നമുക്ക് കിട്ടി. അപ്പം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോഴും ഈ രാജാക്കന്മാരുടെ കയ്യിലുള്ള ഗ്രാമങ്ങളെല്ലാം തന്നെ നമ്മുടെ ഭാഗമായി. അതായത് bangladesh എന്ന് പറയുന്ന രാജ്യത്തിനകത്ത് ഇന്ത്യയിലെ രാജാക്കന്മാരുടെ ഗ്രാമങ്ങൾ. അപ്പോൾ സ്വാഭാവികമായിട്ട് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ആ ഗ്രാമങ്ങളും നമ്മുടേതായി, അവിടുത്തെ ജനങ്ങളും നമ്മുടെ സിറ്റിസൺസായി. അങ്ങനെ കുറേയധികം എൻക്ലേവുകൾ ഈ മേഖലയിലുടനീളം ഉണ്ടായിരുന്നു. ആസാം, meghalaya ഈ മേഖലയിലൊക്കെ തന്നെ ധാരാളം എൻക്ലേവുകൾ ഇങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു വലിയ സാമൂഹിക പ്രശ്നമാണ്. കാരണം നമുക്കിവിടെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ബോർഡർ ഫെൻസ് ചെയ്യാൻ പറ്റത്തില്ല. ഇവിടെ നിന്ന് അക്രമികൾ, bangladesh ഇൽ നിന്നുള്ള ഒരുപാട് അക്രമികളൊക്കെ ഇങ്ങോട്ട് കയറി വരുന്നു. അപ്പോൾ നമുക്കിതിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കണമെന്ന് വിചാരിച്ച് വളരെ നാളായിട്ട് പൊളിറ്റിക്കൽ സൊല്യൂഷനൊന്നും ഇല്ലാതിരുന്നതാണ്. അങ്ങനെയാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ ശ്രീ മോദിയും bangladesh ഇൻ്റെ പ്രൈം മിനിസ്റ്റർ ഷെയ്ഖ് ഹസീനയും തമ്മിൽ India Bangladesh land boundary agreement എന്ന് പറയുന്നൊരു എഗ്രിമെൻറ്റ് സൈൻ ചെയ്യുകയും അങ്ങനെ ഈ എൻക്ലേവിലെ പരസ്പരം കൈമാറി. അതായത് bangladesh ഇനകത്തുള്ള ഇന്ത്യയുടെ ഗ്രാമങ്ങളെല്ലാം bangladesh ഇന് കൈമാറി, അതുപോലെ ഇന്ത്യക്കകത്തുള്ള bangladesh ഇൻ്റെ ഗ്രാമങ്ങളെ bangladesh ഇന് കൈമാറി. അങ്ങനെ ഒരു പൊളിറ്റിക്കൽ സൊല്യൂഷൻ വന്നിരിക്കുന്നത് രണ്ടായിരത്തി പത്തെട്ട് പത്തൊൻപതിലാണ്. അതിനുശേഷമാണ് ഈ വലിയ രീതിയിലുള്ള ഈ ഇതെല്ലാം തന്നെ, ഈ പറയുന്ന വേലികളെല്ലാം തന്നെ ഇവിടെ സ്ഥാപിക്കുന്നത്. അപ്പം തൽക്കാലത്തേക്ക് കുറച്ച് നാളത്തേക്ക് കൂടി ഈ സിറ്റിസൺസിന് പരസ്പരം അവരുടെ സാധനങ്ങൾ എക്സ്ചേഞ്ച് ചെയ്യാനും അവർക്ക് ഗ്രാമങ്ങളിലേക്ക് പോകാനും അങ്ങനെയുള്ള ഫെസിലിറ്റീസിന് വേണ്ടി നമുക്കെപ്പോഴും പണി പൂർത്തിയാവാത്ത സ്ഥലങ്ങളിൽ ഇങ്ങനത്തെ കുറേയധികം കവാടങ്ങളുണ്ട്. ഏകദേശം അൻപത്തി ആറോളം കവാടങ്ങളുണ്ടെന്നാണ് നമ്മുടെ ബി എസ് എഫുകാർ പറഞ്ഞത്. ചിലത് ക്ലോസ്ഡാണ്, ചിലത് ഓപ്പണാണ്. നമ്മൾ ശരിക്കും ഏകദേശം ഏഴോ എട്ടോ കവാടങ്ങളിലൂടെ കടന്നാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന ഡെസ്റ്റിനേഷനിൽ എത്താൻ പറ്റത്തുള്ളൂ. നമ്മുടെ മറ്റേ റോഡ് ഓപ്പൺ ആയിരുന്നെങ്കിൽ ഒന്നും പേടിക്കണ്ടായിരുന്നു. പക്ഷേ നമ്മളിപ്പോൾ പോകുന്നത് അത്യാവശ്യം ഡേഞ്ചറസ് ആയിട്ടുള്ള സ്പോട്ടിൽ കൂടെയാണ്. കാരണം നമ്മളിപ്പം നിലവിലുള്ളത് bangladesh ഇലാണ്. ഈ ഒറ്റയടി പാതയൊക്കെ തന്നെ ആ ഒരു bangladesh റോഡിൻ്റെ ഭാഗമാണ്. ചിലപ്പം ഈ ഇതെല്ലാം ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് കംപ്ലീറ്റ്ലി ഈ ഒരു ഭാഗമൊക്കെ തന്നെ നമ്മുടെ ഉള്ളിലാവുകയും ചെയ്യും. അപ്പോൾ ഇതുവഴി പോകാൻ പറ്റുമോ, പിന്നീട് വരുന്ന ആൾക്കാർക്ക് ഇതുവഴി പോകാൻ പറ്റുമോ എന്നുള്ളൊരു സംശയമാണ്. എന്തായാലും നിലവിൽ നമുക്ക് bangladesh ഇലാണ്. നമ്മൾ ആ bangladesh ഇൽ നിന്ന് തിരിച്ച് ഇന്ത്യയിലേക്ക് പ്രവേശിക്കുകയാണ് ചെയ്യുന്നത്. ആ ഒരു നമുക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും, ആ വേലി നമ്മുടെ ലെഫ്റ്റ് സൈഡിലായി കഴിഞ്ഞു, നമ്മൾ ആ വേലിക്കകത്തായി കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെ ഇന്ത്യ bangladesh, ഇന്ത്യ bangladesh നമ്മളിങ്ങനെ കുറേയധികം ചുറ്റിക്കറങ്ങി വേണം നമ്മൾ ഈ bangladesh ബോർഡർ റോഡിലേക്ക് എത്താനായിട്ട് തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ യാത്ര എന്ന് പറയുന്നത്, ഈ ഒരു യാത്ര എന്ന് പറയുന്നത് അത്യാവശ്യം അപകടം പിടിച്ചതാണ്.
അങ്ങനെ bangladesh ഇന്ത്യ, ഇന്ത്യ bangladesh അങ്ങനെ മാറി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഇവിടുത്തെ ഒരു വലിയൊരു മാർക്കറ്റാണെന്ന് തോന്നുന്നു. അത്യാവശ്യം കണ്ടിട്ട് എല്ലാ അതെ എല്ലാ സാധനങ്ങളും ഒക്കെ ഉണ്ട്.
ബോർഡർ മാർക്കറ്റാണ്.
അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ bangladesh ഇലെ വണ്ടികളൊക്കെ ആണെന്ന് തോന്നുന്നു. എന്തോ നമ്പർ പ്ലേറ്റ് ഒന്നുമില്ല ഇവിടുത്തെ വണ്ടിക്ക്. വല്ല മോട്ടിച്ചുകൊണ്ട് വരുന്നതാണോ ഒന്നും അറിയത്തില്ല. വണ്ടികൾക്ക് പാർട്സ് ഒന്നുമില്ല, അതായത് കണ്ണാടിയില്ല, അതുപോലെ തന്നെ നമ്പർ പ്ലേറ്റ് ഒന്നുമില്ല. അപ്പം നമ്മൾ നേരത്തെ കണ്ടവർ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് റോബറിയും കാര്യങ്ങളൊക്കെ നടക്കുന്നതാണ്, പിടിച്ചുപറിയൊക്കെ നടക്കുന്നതാണ്. അപ്പം നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് എസ്കേപ്പ് ആയിക്കോന്നാണ് അവർ പറഞ്ഞതിൻ്റെ അർത്ഥം. ദേ നമ്മൾ വീണ്ടും എന്ത് ചെയ്യുകയാണ്, വീണ്ടും bangladesh ഇലേക്ക് കയറുകയാണ്.
ഒരു വണ്ടിക്ക് നമ്പർ പ്ലേറ്റ്.
എന്നെങ്കിലും നല്ല റോഡ് കിട്ടുമെന്ന് വിചാരിച്ചു ഗൈസ്, തേഞ്ഞു. ഇന്നും റോഡ് നടുവടിക്കുന്ന റോഡ്. ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന എന്തുവാടി എൻ്റെ പേര്, കമ്പിളി നാരങ്ങ മുറിച്ച് നല്ല കളറൊക്കെ ഉണ്ട്. നമ്മുടെ പുറകിൽ ബംഗ്ലാദേശെ കാണാം. അപ്പോൾ ബംഗ്ലാദേശിലെ ബംഗാളികളെ കണ്ടുകൊണ്ട്, അവർ കൃഷി ചെയ്യുന്നതൊക്കെ കണ്ടുകൊണ്ട് നമുക്ക് കുറച്ച് ആ ബംഗ്ലാദേശിൽ പിന്നെ ആരാ ഉള്ളത്?
ബംഗ്ലാദേശിലെ ബംഗാളികൾ
എല്ലാം ബംഗാളി കേടിയതല്ല. വിഭജനത്തിന് ശേഷം അവരങ്ങോട്ടായി പോയെന്നേ ഉള്ളൂ. കണ്ടാ മല തുടങ്ങുന്നുണ്ടോ അവിടെ? അവിടെ തൊട്ട് ഇങ്ങോട്ട് Meghalaya, അവിടെ നമ്മുടെ ഇതെല്ലാം ഉണ്ട്. അതേതോ ലേക്ക്, അതുകൊണ്ട് അവിടെ മീൻ പിടിക്കാനൊക്കെ പോകുന്നുണ്ടോ?
വെള്ളം ഇട്ടിട്ടുണ്ട്.
വള്ളം ഇട്ടിട്ടുണ്ട്, വള്ളത്തിൽ പോകുന്ന മീൻ പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്താ വേണോടാ? തരാം തരാം. ഇതിൻ്റെ പേരെന്തുവാ? കമ്പിളി നാരങ്ങ. ഇഞ്ചിയുടെ പേര്
റോഡെന്ന് പറയുന്നത് അട്ടർ ഫ്ലോപ്പായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇവിടുത്തെ സാധാരണക്കാരുടെ ഗതാഗതമൊക്കെ ഈ രീതിയിലാണ്. അപ്പം അതെ, ഞങ്ങൾ ലഡാക്കിൽ പോയപ്പോൾ ഞങ്ങൾക്ക് ഒരുപാടടുത്ത് ഇങ്ങനത്തെ വാട്ടർ ക്രോസിങ് വന്നായിരുന്നു.
നമ്മുടെ ലഡാക്ക് പോലെ ഉണ്ടല്ലേ?
അപ്പം അതേ ഇവിടെ ഒരു ബ്രിഡ്ജിൻ്റെ ബ്രിഡ്ജില്ലാത്തതിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു, അതെല്ലാം പോയതാണ് മഴയത്തെന്നാണ് ഇവർ പറഞ്ഞത്. അപ്പോൾ ഇവിടുത്തെ ജനങ്ങളൊക്കെ എന്തുമാത്രം ട്രാൻസ്പോർട്ടേഷനിൽ ബുദ്ധിമുട്ടുന്നുണ്ടാകും, അപ്പോൾ അതുമായി ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള പല കാര്യങ്ങളിൽ അവർക്ക് എന്തുമാത്രം ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ അല്ലേ. നമ്മളുടെ നാട്ടിലെ ഒരു റോഡിൻ്റെ എവിടെ എവിടെയൊക്കെ മൂന്നാല് കുഴി കാണുമ്പോൾ നമ്മൾ കിടന്ന് പ്രതിഷേധിക്കുന്നു. ഇവിടെ റോഡ് ഏതാ, പുഴ ഏതാ, അത് തന്നെ റോഡ് ഏതാ തോട് ഏതാണെന്ന് അറിയത്തില്ല.
തോട് ഏതാണെന്ന് അറിയത്തില്ല.
അതായിരുന്നു അവസ്ഥ. അപ്പം ഞങ്ങൾ ഇത്രയും ദൂരം കവർ ചെയ്തുകൊണ്ട് നമുക്കിനി തിരിച്ചു പോകുന്ന ഒരു ഓപ്ഷൻ നമുക്കില്ല. എങ്ങനെയും കവർ ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. വേണ്ട
നമ്മുടെ ഇടയ്ക്ക് നമ്മുടെ ഇവിടെ നിന്നുള്ള ബി എസ് എഫ് ആരെ കണ്ടിരുന്നു. പക്ഷെ അവരെ സമ്മതിക്കണം കേട്ടോ. പ്രത്യേകിച്ച് അവിടെ ചലഞ്ചിങ് ആയിട്ടുള്ളതല്ല, പക്ഷേ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ വിശാലമായിട്ട് കിടക്കുകയാണ്.
സർവൈവ് ചെയ്ത് പോവാ.
അപ്പോൾ ഈ ആൾക്കാർ വരുന്നുണ്ടോ, ബംഗ്ലാദേശിൽ കയറി വരുന്നുണ്ടോ, ഇതെല്ലാം ചെക്ക് ചെയ്യുന്ന ഭയങ്കര ബുദ്ധിമുട്ടുള്ള ജോലിയാണ്. നമുക്ക് ഇത് കാണുമ്പോൾ ഈസി ആയിട്ട് തോന്നുമെങ്കിലും അങ്ങനെയല്ല, നമുക്ക് ഭയങ്കര റിസ്ക്കാണത്.
അതെ, കണ്ടോ, ഇതിപ്പം നമ്മൾ ഏകദേശം ന- ബംഗ്ലാദേശിൻ്റെ നല്ലൊരു ഭാഗത്തേക്ക് നമ്മൾ അടുത്താണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ അതെ നമ്മളറിയാൻ കഴിഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രിയിലെല്ലാം ഇവിടുന്ന് ആൾക്കാർ ഊന്ന് കയറും.
ആ കാണുന്ന ബംഗ്ലാദേശാണ്, അതെല്ലാം ബംഗ്ലാദേശാണ്.
ഊന്ന് കയറിയിട്ട് അവരുടെ സംഭവങ്ങളൊക്കെ എന്ത് ചെയ്യും, ലൂട്ട് ചെയ്തുകൊണ്ട് പോകും. അതായത് പശു, ആട്, നമ്മൾ പേപ്പറിലൊക്കെ വായിച്ചിട്ടുണ്ടായിരിക്കും.
പശു
ഈ എൻക്ലേവ് എക്സ്ചേഞ്ചിനൊക്കെ സമയത്ത് നടത്തിയത് തന്നെ അതാണ്. ഇവിടുത്തെ ജനങ്ങളെ ജീവിക്കാൻ അവരനുവദിക്കില്ല. കാരണം Bangladesh അതെ, അവർ പറയുമ്പോഴേ അവർക്ക് അവരുടെ മുഖത്താ നമുക്ക് അറിയാൻ, കാരണം അത്രയ്ക്ക് ശല്യമാണ് അവർ.
ഇവന്മാർക്ക് കണ്ടുകൂടാ അവന്മാരെ, ഭയങ്കര ഇത് ശത്രുതയാണ്.
അതാണ് പ്രശ്നം. ഇതേ പലയിടത്തും റോഡ് ഇങ്ങനെയാണ്. അപ്പം നമ്മുടെ കയ്യിൽ ഇത്രയും ലഗേജ് ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഇത്രയും ഒരു പ്രശ്നം. പല സ്ഥലങ്ങളിലും ഞങ്ങളിങ്ങനെ ഇറങ്ങിക്കയറിയാണ് വന്നത്.
തേഞ്ഞു ഗൈസ്, മുട്ടൻ തേപ്പ് കിട്ടി. വണ്ടിയെ പിടിച്ചു പിടിച്ച് കൈ വേദനയാണ്. റോഡിൽ മണ്ണ് അല്ലാതെ ചുമ്മാ മണലിങ്ങനെ അടിഞ്ഞു കിടക്കുകയാണ്. റോഡ് പണിയുടെ എന്തോ ആണെന്ന് തോന്നുന്നു, ഒരു രക്ഷയില്ല. നമ്മൾ അവിടെ നിന്ന് കഴിച്ചത് ഈ Bangladesh ബോർഡറാണ്. അപ്പോൾ ഞങ്ങൾ ആദ്യം ഒരു സ്ഥലത്തിരുന്ന് ഇതുപോലെ കഴിക്കാൻ നിന്നു. അപ്പോൾ രണ്ട് ചേട്ടന്മാർ, ഇലക്ട്രിസിറ്റി ബോർഡിലെ ചേട്ടന്മാർ, അവർ പറഞ്ഞു ഈ Bangladesh ഇൽ നുഴഞ്ഞു കയറുന്ന സ്ഥലമാണ്, ഇവിടെ ഇരിക്കേണ്ട സേഫ് അല്ല, അവന്മാർ അത്ര നല്ലതല്ല, അവന്മാർ വിവരം കെട്ടവന്മാരാ, വൃത്തിയായിട്ട് ആൾക്കാരാന്ന് പറഞ്ഞു. ഞങ്ങൾ കുറച്ച് വന്നപ്പോഴത്തേക്ക് ഒരു ബി എസ് എഫിന് ഔട്ട് പോസ്റ്റ് ഉണ്ടായിരുന്നു, അവിടേക്ക് ഇരുന്ന് കഴിച്ചു. അതുകൊണ്ടാണ് നമുക്ക് വീഡിയോ ഒന്നും അതിനെ എടുക്കാൻ പറ്റാഞ്ഞത്. പിന്നെ അവർ ഞങ്ങളടുത്ത് പറഞ്ഞ് ഫെറി കൂടി പോകണം, അവിടെ Bangladesh ഇൽ കൂടിയാണ് കയറി പോകേണ്ടത്. അപ്പോൾ അത് നമ്മുടെ മൊബൈലൊക്കെ വണ്ടിക്കകത്തുണ്ടല്ലോ, അത് കുറച്ച് ബുദ്ധിമുട്ടാണ്. നിങ്ങൾ കുറച്ച് പത്ത് കിലോമീറ്റർ ഓഫ് റോഡുണ്ട്, അതുവഴി പോകാനെന്ന്. ഒരു രണ്ട് മൂന്ന് വർഷത്തേക്ക് ഈ റൂട്ട് പ്ലാൻ ചെയ്യേ വേണ്ട, റോഡില്ല. ഇതുവഴി വരാനാണെങ്കിൽ ഇതുവഴി വരികയേ വേണ്ട. Bangladesh ആ സൈഡ് ഫുള്ള് Bangladesh. അവിടെ ഏതോ ലേക്ക്, Bangladesh ഇൻ്റെ ഭാഗമായിട്ടുള്ള ലേക്കോ ഡാമോ എന്തോ സംഭവമാണ്.
ഒരു വെള്ളം പ്രിസർവ് ചെയ്ത് നിർത്തിയേക്കുവാണെന്ന് തോന്നുന്നത്.
പക്ഷെ സംഭവം കൊള്ളാം, നല്ല കിടിലം വ്യൂ ഒക്കെയാണ്, ഓഫ് ബീറ്റ് സ്ഥലമൊക്കെയാണ്. പക്ഷേ വണ്ടി നന്നായിട്ട് ഹീറ്റായി, നമ്മൾ നന്നായിട്ട് ഇതായി കുഴഞ്ഞു പോയി. പന്ത്രണ്ട് കിലോമീറ്റർ കഴിയുമ്പോഴത്തേക്ക് റാണിഖേർ എന്ന് പറയുന്നൊരു പട്ടണം എത്തും. അവിടുന്ന് നല്ല റോഡുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷെ നമുക്ക് അവിടുന്നും വേറൊരു ഇതാണ് പോകേണ്ടത്, വേറൊരു സ്ഥലത്തേക്കാണ് നമുക്ക് പോകേണ്ടത്. അവിടുത്തെ റോഡ് എങ്ങനെയാണെന്നൊരു കണ്ടീഷനെ പറ്റി ഒരു പിടിയില്ല. എന്തായാലും വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് വിചാരിച്ച് നമ്മൾ മുന്നോട്ട്.
അയ്യോ, ഞങ്ങൾ നല്ല വഴി കണ്ടു ഗൈസ്. അയ്യോ എന്റെ പൊന്നോ, ആന കിടക്കുന്നു, ദേ കിടക്കുന്നു നല്ല വഴി.
മരുഭൂമിയിൽ ദാഹിച്ച് വലഞ്ഞവനൊരിറ്റ് വെള്ളം കിട്ടിയ അവസ്ഥയാണ്. Meghalaya യിലെ കുറേയധികം ഇൻഫിനിറ്റി പൂൾ വീഡിയോസ് ഇവിടുത്തെ ലോക്കൽ ക്രിയേറ്റേഴ്സ്, കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഇൻസ്റ്റയിലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരെണ്ണം തപ്പിപ്പിടിച്ച് നല്ല വെറൈറ്റി കിടിലൊരു സാധനം തപ്പിപ്പിടിച്ച് പോവുകയാണ് ചെയ്തത്. പക്ഷേ അപ്പോഴത്തേക്ക് നമ്മുടെ റോഡ് മോശമായി. നമ്മുടെ മെയിൻ റോഡിൽ നിന്ന് മാറി ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് റോഡ് മോശമായിട്ടുണ്ട്. പോർട്ട് സുംസരിഷൻ എന്നാണ് അതിൻ്റെ ഇവിടുത്തെ ആൾക്കാർ വിളിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇവിടം വരെ വന്ന സ്ഥിതിക്ക് ജസ്റ്റ് കുറച്ച് കിലോമീറ്റർ ഉള്ളൂ. നമ്മുടെ മെയിൻ റോഡിൽ നിന്ന് ഏകദേശം പന്ത്രണ്ട് കിലോമീറ്റർ ഡീവിയേഷനേ ഉള്ളൂ. പോയിട്ട് നമുക്ക് തിരിച്ച് മെയിൻ റോഡിൽ വരാവുന്നേ ഉള്ളൂ. ഏകദേശം അരമണിക്കൂറിൻ്റെ കാര്യം അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ, അല്ലെങ്കിൽ വൺ സൈഡ് അരമണിക്കൂർ, വലിയ നമുക്ക് നഷ്ടം വരുന്നില്ല.
അതെ,
അപ്പോൾ അതോടൊന്ന് ജസ്റ്റ് കവർ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ കവർ ചെയ്തിട്ട് വരാമെന്നുള്ള ഉദ്ദേശത്തോട് കൂടിയാണ് നമ്മളെ മെയിൻ റോഡിൽ നിന്ന് മാറി ഡീവിയേഷൻ ആയത്. നമ്മുടെ ഇല്ലേ കാസർഗോഡൊക്കെ പോകുന്നത് കണ്ടിട്ടുണ്ടല്ലേ,
ആ കറക്റ്റ്, അത് തന്നെ. കശുമാവിൻ്റെ തോട്ടം.
കശുമാവിൻ്റെ തോട്ടത്തിനിടയ്ക്കൂടെ പോകുന്നത്,
ആ പോകുന്നില്ലേ, മറ്റേ ഉണങ്ങിയ പുല്ലും അതിനിടയ്ക്ക് ഇങ്ങനെ വാടിത്തളർന്ന് നിൽക്കുന്ന. അതായത് meghalaya ഇവിടെ നല്ല ചൂടാണ്. ഈ പാട്ടിലോട്ടൊക്കെ വന്നപ്പോഴത്തേനും ഭയങ്കര ചൂടാണ്. വേണ്ട, ഇനി നിങ്ങൾക്ക് മനസ്സിലാകാൻ കണ്ടോ, നല്ല ഒരിടത്തുനിന്ന് കത്തിച്ച് വിട്ടാൽ ഭും അങ്ങ് പോകുന്ന രീതിയിലാണ് ഒറ്റ കത്തൽ.
ഒറ്റക്കത്തിന് കയറിക്കോളൂ
അതായത് നമ്മുടെ വയനാട് ഇല്ലേ, വയനാ സോറി വയനാടല്ലല്ലോ, നമ്മുടെ വാഗമണില്ലേ, നമ്മുടെ വാഗമൺ ഒരു സീസണാകുമ്പം മുട്ടക്കുന്നുകൾ മൊത്തം ഇങ്ങനെ കരിഞ്ഞ് നിൽക്കത്തില്ലേ, ആ സെയിം അവസ്ഥ തന്നെയാണ് ഇവിടെ.
മൊട്ടപ്പുല.
ഇതിപ്പോൾ നമ്മളൊരു ആ
പക്ഷേ ഇവിടെയൊക്കെ മഴ പെയ്യുമ്പോൾ വരണം കേട്ടോ, വേറൊരു സൂപ്പർ ലുക്കാണ് ഇവിടെയൊക്കെ.
ആ മഴ വരുമ്പം വരുന്നത് ഈ സത്യത്തിൽ ഈ വിൻ്റർ ഈ ഒരു സീസണിൽ വരുന്നതാണ് റിസ്ക് കുറവ്.
അതെല്ലായിടത്തും പോകാൻ പറ്റും, പക്ഷേ ഓരോ സീസണും അതിൻ്റെതായിട്ട് സൗന്ദര്യം ഉണ്ടല്ലോ.
ആ മഴ വരുമ്പം, കാരണം ഇപ്പം നിങ്ങൾ ഇപ്പം നിങ്ങൾ meghalaya എന്ന് സെർച്ച് ചെയ്താൽ അവിടെ മഴ കഴിഞ്ഞിട്ട് റോഡെല്ലാം ബ്ലോക്കും കാര്യങ്ങളും ഒക്കെ ആയിട്ടുള്ള ഒരുപാട് വീഡിയോകൾ ഇപ്പം ഇന്നും ഇന്നലെയൊക്കെ ആയിട്ടിങ്ങനെ വീഡിയോസ് ഇൻസ്റ്റയിൽ വരുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അത്രയ്ക്ക് ഭയാനകമായ പല സിറ്റുവേഷൻസാണ് ഇവിടെ മഴയുള്ളപ്പം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിതായിരിക്കും സേഫ്.
മതി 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 മതി, ഒത്തിരി കാണാനൊക്കത്തില്ല നമുക്ക് അവിടെ പോയി.
ഇപ്പോൾ നമ്മൾ എത്തി നിൽക്കുന്ന ഈ ഒരു സ്ഥലമാണ് പോർട്ട് സുംസറിഷ്, അങ്ങനെ എന്താണ് അവരുടെ ഭാഷയിൽ. നമുക്ക് വേണമെങ്കിൽ ഇവനെ സുമേഷ് എന്ന് വിളിക്കാം, നമ്മുടെ സ്വന്തം സുമേഷ്. ഒരു അര കിലോമീറ്ററോളം ട്രെക്ക് ചെയ്ത് ഈ ഒരു ലാൻഡ്സ്കേപ്പിൽ കൂടി ഉള്ളിലേക്ക് ട്രെക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്കൊരു സ്ഥലത്തെത്താം. നാച്ചുറൽ വാട്ടർ സ്വിമ്മിംഗ് പൂളാണ് ഇത് അവിടെ കാണുന്നുണ്ടല്ലേ, അതൊരു നാച്ചുറൽ സ്വിമ്മിംഗ് പൂളാണ്. അത് കുറച്ച് മഴയുള്ള സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല കിടിലം വ്യൂ ആയിട്ടുണ്ട്. രാവിലെ ഏഴ് മണിക്ക് തിരിച്ചതാ. മൂന്നര മണിക്കൂർ നാല് മണിക്കൂറാണ് അപ്രോക്സിമേറ്റ് ഗൂഗിൾ മാപ്സിൽ കാണിച്ചത്. പക്ഷെ നമ്മൾ ആറര മണിക്കൂർ എടുത്തു. ആ വഴിയെല്ലാം ഭയങ്കര മോശമായിരുന്നു, തീരെ മോശമായിരുന്നു, ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ നമ്മളിവിടെ എത്താനായിട്ട് കുറേയധികം ഡിലേ എടുത്തു. അപ്പോൾ ഇവിടെ വന്നപ്പോഴും മൺസൂൺ കാലത്ത് മാത്രമേ ഈ സാധനം ആക്റ്റീവ് ആവത്തുള്ളൂ. നല്ല രീതിയിൽ കാണാനും കുളിക്കാനൊക്കെ പറ്റും. ജസ്റ്റ് അങ്ങ് താഴെ വരെ എത്താൻ പറ്റും. അവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പ്ലേറ്റുവിൻ്റെയൊക്കെ നല്ല കിടിലം വ്യൂ കിട്ടും. മഴ സമയത്താണെങ്കിൽ കിടിലമായിരിക്കും. ഇത് കുറച്ച് മോശം സമയത്തായിപ്പോയി, അതുകൊണ്ട് നമുക്കിപ്പോൾ ഇറങ്ങിയിട്ടും കാര്യമൊന്നുമില്ല, അഴുക്കായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതിനകത്ത് ഇറങ്ങുന്നില്ല. കുളിക്കാനുള്ള പ്ലാനൊക്കെ നമ്മൾ ഉപേക്ഷിച്ചിരിക്കുകയാണ്. നമുക്കതുകൊണ്ട് നമുക്ക് അടുത്തൊരു സ്ഥലത്തേക്ക് പോകാം. ഡോർമുക്ക് എന്ന് പറയുന്നൊരു വ്യൂ പോയിന്റ്, അങ്ങോട്ടേക്ക് വിടാം.
ഇതെല്ലാം വ്യൂ പോയിന്റ് ഒക്കെ കഴിഞ്ഞു.
കുളിക്കാൻ പറ്റിയെന്നുള്ളൊരു വിഷമമുണ്ട് കേട്ടോ. ശരിക്കും ഞാൻ ഇവിടം വരെ വന്നത് അതിന് വേണ്ടിയായിരുന്നു. ഇൻഫിനിറ്റി പൂളിൽ കിടന്ന് വെറുതെ കുളിക്കുക.
അത് ഭയങ്കര എന്താ വെച്ച് കഴിഞ്ഞാൽ റിസ്ക് ആണ്. കാരണം അത്യാവശ്യം ലോക്കൽസ് എന്തെങ്കിലുമൊക്കെ ഉള്ളപ്പോൾ വേണം വന്ന് കയറാൻ, ഒറ്റയ്ക്കൊന്നും വന്ന് കയറാൻ പറ്റില്ല. നിങ്ങൾ പറഞ്ഞ പോലെ നല്ല സ്റ്റീപ്പായിട്ടുള്ള ട്രക്കിംഗ് ആണ്, അത് നമുക്ക് പാടാണ്. അപ്പം നല്ല അടിപൊളി.
നമുക്ക് റോഡിൽ വന്നു കഴിഞ്ഞാൽ ഒരു അര കിലോമീറ്റർ അത്രയേ ഉള്ളൂ. മാക്സിമം അരമണിക്കൂറിനകത്ത് നമ്മൾ എത്തുകയും ചെയ്യും അവിടെ. പക്ഷേ ഇപ്പൊ റിസ്ക്കാ, വെള്ളവും ഇല്ല, അതുകൊണ്ട് പിന്നെ വേണ്ടാന്ന് വെച്ചു.
അപ്പോൾ ഇതാണ് ഇതിൻ്റെ മൺസൂൺ വ്യൂ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ മുകളിൽ നിന്ന് ഒരു അരമണിക്കൂർ ട്രക്ക് ചെയ്യുമ്പോൾ നമ്മളിവിടെ താഴേക്കെത്തും. അപ്പോൾ മഴ സീസണിലൊക്കെ ആകുമ്പോൾ ഇവിടെ നിന്നൊരു വാട്ടർഫോളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതെല്ലാം ആക്റ്റീവ് ആവുകയും ചെയ്യും.
ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇൻ കേസ് അവിടെ ഇറങ്ങാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ റിസ്ക് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല അടിപൊളി ഒരു വ്യൂ പോയിന്റ് ആണ്. കഴിയുന്നതും വൈകുന്നേരങ്ങളിൽ ഇവിടെ വന്നിട്ട് ഇവിടേക്ക് ഇറങ്ങാൻ ശ്രമിക്കുക. ഈ ഒരു ക്ലൈമറ്റ് അത്യാവശ്യം നല്ല വെയിലാണ്, പുഴുങ്ങുവാണ്, പുറകുവശമൊക്കെ നല്ലതുപോലെ പൊള്ളുന്നുണ്ട്. പക്ഷെ ഈ വ്യൂ എന്ന് പറയുന്നത് വേർത്താണ്. അവിടെ എന്താ പേര് റെഡ് കളർ കാണുന്നേ? അതുകൊണ്ട് ആ കുന്നിന്റെ മുകളിൽ റെഡ് കളർ കണ്ടോ? എന്തോ ചിലപ്പോ റൂഫിങ്ങോ വല്ലതും ആയിരിക്കും, ഇതിൽ കാണാൻ പറ്റില്ല. പക്ഷെ സൂപ്പറാണ്, അടിപൊളിയാണ് കാണാൻ. ആ മേഘമല മലയുടെ, അതായത് മേഘമലയിലെ മലകൾ അവസാനിച്ച് ആ പിന്നെ നമ്മളുടെ Bangladesh ഇലെ പ്ലെയിനിലേക്ക് ഇറങ്ങുന്നത് നമുക്ക് ഇവിടെ നിന്ന് വ്യക്തമായിട്ട് കാണാം. അതല്ലെങ്കിൽ തിരിച്ചു പറയാം, അവിടെ നിന്ന് തുടങ്ങുന്നതായിട്ട് കാണാം. എന്തായാലും വളരെ ഭംഗിയാണ്, നല്ല പച്ചപ്പുള്ള നല്ല അടിപൊളി കുഞ്ഞു കുന്നുകൾ. അപ്പൊ ശരി, ഇനി ഞങ്ങൾ മൗസൂറാക്ക് തിരിച്ചു പോവുകയാണ്. ഇനി നമുക്ക് സ്റ്റേ ഒക്കെ എടുക്കണം. രണ്ട് രണ്ടര മണിക്കൂറിനകത്താകും അവിടെ എത്താൻ. അവിടെ എത്തിയിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം.
ഒടുക്കത്തെ വെയില്, നല്ല വെയിൽ.
ഭയങ്കര വെയില്, സഹിക്കാൻ വയ്യ, പോവാണ്.
പറ്റിച്ചെന്ന് പറ.
അയ്യോ, ഇത് അടിപൊളി. പക്ഷെ
സൂപ്പർ വ്യൂ അല്ലയോ?
എന്നെ നാച്ചുറൽ ഇൻഫിനിറ്റി പൂളിൽ കൊണ്ടുവരാമെന്ന് പറഞ്ഞ് ഒരാൾ കൊണ്ടുവന്നതാണ്. വന്നിട്ട് എന്നെ ദേ ഇവിടെ നിന്നുകൊണ്ട് ഒരു ലോലതാ പൂളെന്നും പറഞ്ഞ് കാണിക്കുന്നുണ്ട്.
ലോ ലതാ പൂള്.
ദോലങ്ങ കുഴിയിലാ സംഭവം. അപ്പം ട്രക്ക് ചെയ്തിറങ്ങാനൊക്കെ പറ്റും, പക്ഷെ അത് ഇപ്പം വെള്ളമൊന്നുമില്ല, മാത്രമല്ല നമുക്ക് റിസ്ക് ആണ്. ഇവിടെ ആള് ഒരാൾ പോലും ഇല്ലൊന്ന് വീണ വിളിക്കാൻ പോലും. പക്ഷെ ഇതിന്റെ ബാക്ക് വശത്തെ വ്യൂ അടിപൊളിയാണ്, സൂപ്പറാണ് കാണാനായിട്ട്. നോക്കിക്കേ, അത് Bangladesh ആണ് കാണുന്നത്. ബാക്കി meghalaya യുടെ പർവ്വതനിരകളാണ് ഈ കാണുന്നത്.
നല്ല ഡെൻസ് ഫോറസ്റ്റ് അല്ലേ?
നല്ല ഡെൻസ് ഫോറസ്റ്റ്. അപ്പൊ ഇതാണ് ഫോർട്ട് സുംസിറിഷ്. അപ്പൊ ദേ ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് നമുക്ക് ഒരുപാട് മലകൾ കാണാം. അതിന്റെയൊക്കെ പ്രത്യേകത ആ മലയുടെ മുകൾ ഭാഗം പരന്നു കിടക്കാണ്.
നമ്മൾ ഇന്നലെ കാണിച്ചില്ലായിരുന്നു അത്, പക്ഷെ താഴെ നിന്നുള്ള വ്യൂ കാണിച്ചത്. പക്ഷെ ഇപ്പം ആ മുകളിലെത്തുമ്പോഴത്തേക്ക് കറക്റ്റ് കാണാം.
അതെ, അതായത് നമ്മൾ നിൽക്കുന്നതും ഒരു മലമുകളിലാണ്, പക്ഷെ നല്ല പ്ലെയിൻ ആണ് മുകൾ വശം, ഇങ്ങനെ കൂർത്തിരിക്കുകയല്ലോ നമ്മുടെ നാട്ടിലെ കൂട്ട്.
അതെ, ഫ്ലാറ്റാ.
ആ വെച്ച് തരാം, അമ്മ വെച്ച് തരാം. അത് അവിടെയും സെറ്റിൽമെന്റുകളുണ്ട്. ഓരോന്നിന്റെയും മുകളിൽ നമുക്ക് സെറ്റിൽമെന്റ് കാണാം. ഓരോന്നിനും ഓരോ വില്ലേജ് ഇട്ടാണ്. നമ്മൾ വില്ലേജാണ്, നമുക്ക് വരുന്ന വഴിക്ക് ഓരോ വില്ലേജുകളുടെ പേരും ബോർഡും ഒക്കെ കാണാമായിരുന്നു. അപ്പൊ നമ്മൾ ഇവിടുന്ന് തിരിക്കുകയാണല്ലേ?
തിരിക്കാം, പോവാം.
അതെ അതെ, ഭയങ്കര വെയില്.
നമുക്ക് ബാൽപാത്രത്തിന്റെ അകത്തേക്ക് കയറേണ്ടി വന്നില്ല. ഇതൊന്ന് പിടിച്ചേടി. ഇരപിടിയൻ ചെടികളാണ് ഇവരുടെ ഈ ഇതിനകത്തോട്ട് ഇവര് ഇരയെ പിടിക്കും. അതിനകത്തെന്തോ ഉണ്ട്. നമ്മുടെ ഇരയൊക്കെ വരുമ്പോഴത്തേക്ക് കയറും, പിന്നെ ഇതിങ്ങനെ തുറന്നിരിക്കും. പിന്നീട് ഇര വന്ന് അകത്ത് കയറുമ്പോഴത്തേക്ക് ഇതങ്ങ് അടയും. ഇതാണ് അതിൻ്റെ സെറ്റപ്പ് എന്ന് പറയുന്നത്. നമ്മളെന്തായാലും സ്പോട്ട് ചെയ്തു, സംഭവം കണ്ടു.
അങ്ങനെ ഞങ്ങള് കൈതച്ചക്ക തപ്പി നടക്കുമായിരുന്നു.
ഒരു കൈതച്ചക്കയ്ക്ക് പത്ത് രൂപ അല്ലേ?
അങ്ങനെ വേണ്ട, ഒരു കൈതച്ചക്കയ്ക്ക് പത്ത് രൂപയുള്ളൂ. ജ്യൂസൊക്കെ അടിക്കാൻ നല്ല സൂപ്പറായിരിക്കും.
ജ്യൂസ് അടിക്കാൻ
അതുപോലെ തന്നെ ദേ ഒരു പടല പഴം ഇരുപത് രൂപയുള്ളൂ. നമ്മള് Guwahati യിൽ നിന്ന് ഒരു പഴം നാൽപ്പത് രൂപ.
നാല് പഴം നാൽപ്പത് രൂപ.
ആ മേടിച്ചു.
ആ വാങ്ങിച്ചരാ വാങ്ങിച്ചരാ. കൊള്ളാമല്ലേ, നല്ല ലാഭമുണ്ട്. നമ്മുടെ ചായ കുടിച്ചാൽ അഞ്ച് രൂപയേ ഉള്ളൂ.
ആ ചായക്ക് അഞ്ച്.
ചായക്ക് അഞ്ച് രൂപ. അവിടെ മാമന്മാർ അവരുടെ സാധനം എന്താണ് വാരിയിട്ട് കത്തിച്ചേടാ അണ്ണാ.
ഒന്നാ ഇല്ല കാണുന്ന എന്തോ ഇല്ല കാണുന്നേ,
എന്തോടാ ഇത്? എന്ത് ഇല്ല ആകാശം കാണുന്നത് എന്തുവാടാ?
ഇല്ല ആകാശത്ത് കാണുന്ന എന്തുവാ?
അമ്പിമാമ
ആംബ്രി മാമേ.
അമ്പിമാമ അമ്മ.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ യാത്ര ഒരു വെറൈറ്റി ആയിട്ടുള്ള അനുഭവമായിരുന്നു. ശരിക്കും ഞാൻ വിചാരിച്ചില്ല Bangladesh ഇനെ ക്രോസ് ചെയ്യാൻ പറ്റുമെന്ന്. അപ്പോൾ നമ്മുടെ ഈ യാത്രയിൽ അടുത്തൊരു ഇൻ്റർനാഷണൽ ബോർഡറായി. നമ്മളിപ്പോൾ മ്യാൻമാർ ക്രോസ് ചെയ്തില്ലേ, Bangladesh ക്രോസ് ചെയ്തു, ചൈന ബോർഡർ കണ്ടു, അടുത്ത് നിന്ന് കണ്ടു, ക്രോസ് ചെയ്തില്ല, കണ്ടു.
അതെ, എൽ ഒ സി cross L O C.
ഇല്ല ഇല്ല, നമ്മൾ ക്രോസ് ചെയ്തില്ല. ചൈന ക്രോസ് ചെയ്തില്ലല്ലോ.
ആ
നമ്മൾ ആ ക്രോസ് ചെയ്ത് മ്യാൻമാറും ഇപ്പം Bangladesh ഉം.
ഓക്കെ.
Bangladesh ക്രോസ് ചെയ്യുന്ന സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. എനിക്ക് Bangladesh ബോർഡറിൽ പോകണമെന്നുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, കാരണം നമ്മൾ Bangladesh കയറി കഴിഞ്ഞല്ലോ. അപ്പോൾ അത്രയ്ക്കൊരു വെറൈറ്റി ആയിട്ടുള്ള അനുഭവമായിരുന്നു. അങ്ങനെ ഒരു നാഷണൽ ബോർഡറോട് കയറാൻ പറ്റി.
ഇവിടെ ഒരൊറ്റ കുഞ്ഞില്ല നോക്ക്.
ഇനിയിപ്പം നമ്മൾ മൗസൻ ടൗണിലൊക്കെ പോയിക്കൊണ്ടിരിക്കുകയല്ലേ, അതെല്ലാം ഡെൻസ് ഫോറസ്റ്റ് ഏരിയാസാണ്. അപ്പോൾ നമുക്ക് അത് അകത്തോട്ട് കുറച്ച് ഈ സൈഡുകളിൽ മാത്രമേ ഉള്ളൂ, അങ്ങോട്ടുള്ള എല്ലാം തന്നെ ഡെൻസ് ഫോറസ്റ്റ് ഏരിയാസാണ്.
പക്ഷെ ഇവിടെ എല്ലാം കവുങ്ങും തോട്ടങ്ങളുണ്ട് ഒരുപാട്. ഓക്കെ.
അപ്പോൾ നമുക്ക് മൗസൻ ഡാമാണ് ഇന്നത്തെ നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. നമുക്ക് രാത്രി എത്തുന്നതിന് മുമ്പ് തന്നെ മൗസൻ ഡാം ടൗണിലെത്തി ഏതെങ്കിലുമൊക്കെ ലോഡ്ജ് കണ്ടുപിടിച്ച് തങ്ങണം.
അതാ. അപ്പോൾ ഇന്നത്തെ ഈ എപ്പിസോഡ് ഒറ്റപ്പാട്ടിൽ നമുക്ക് ഒതുക്കാനൊക്കത്തില്ല. അപ്പോൾ അതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ടുമായിട്ട് നമ്മൾ തൊട്ടടുത്ത ദിവസം വരുന്നതായിരിക്കും. Okay, bye bye.